സൂര്യകാന്തി ഒരു ഗ്രീക്ക് കഥയാണിത്. ക്ലൈറ്റി സുന്ദരിയായ ജലദേവതയായിരുന്നു. സ്വർണ്ണ നിറത്തിൽ നീണ്ട ഇടതൂർന്നു കിടന്നിരുന്ന അവളുടെ മുടി ആരെയും കൊതിപ്പിക്കും. എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് കുളത്തിൽ നിന്ന് പുറത്തു വന്ന് അവൾ മുടി ചീകി ഒതുക്കും. തിരമാലകൾ പോലെ ആ മുടി നീണ്ടു ചുരുണ്ടു കിടന്നു. സൂര്യപ്രകാശത്തിൽ സ്വർണം പോലെ തിളങ്ങി. ക്ലൈറ്റിക്ക് സൂര്യഭഗവാന്റെ ചെറുചൂടുള്ള കരസ്പർശം പുളകപ്രദമായിരുന്നു. അവൾ അതിനുവേണ്ടി കൊതിച്ചു. എല്ലാ ദിവസവും രാവിലെ അപ്പോളോയുടെ രഥം സ്വർഗകവാടത്തിൽ കൂടി കടന്നു വരുന്നത് അവൾ നോക്കി നിൽക്കും. അപ്പോൾ ലോകം മുഴുവനും സൂര്യപ്രകാശത്തിൽ മുങ്ങും. കുന്നുകളും താഴ്വരകളും ആനന്ദത്തിൽ ആറാടും. അമ്പരമധ്യത്തിലൂടെ കുതിരകളെ പകൽ മുഴുവൻ തുള്ളിച്ചാടിച്ചുകൊണ്ട് അപ്പോളോ സഞ്ചരിച്ചു. അത് നിർനിമേഷം നോക്കി നിന്ന ക്ലൈറ്റി ആ സൗന്ദര്യധാമത്തിന്റെ ആരാധികയായി തീർന്നു. അദ്ദേഹത്തിന്റെ രഥം പടിഞ്ഞാറേ സമുദ്രത്തിൽ മുങ്ങിമറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഭൂമി മുഴുവൻ അന്ധകാരത്തിലാണ്ടപ്പോൾ ക്ലൈറ്റി പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. ആ ജലദേവത വെള്ളത്തിലേക്ക് തന്നെ മടങ്ങി. രാത്രി മുഴുവനും യുവകോമളനായ സൂര്യഭഗവാനെ സ്വപ്നം കണ്ട് കഴിച്ചുകൂട്ടി. അടുത്ത ദിവസം ഉദയത്തിന് മുമ്പ് ക്ലൈറ്റി എഴുന്നേറ്റു. കുളത്തിന്റെ അരികിൽ അപ്പോളോയുടെ വരവും കാത്തവൾ നിന്നു. പെട്ടെന്ന് ഒരു പൊൻവെളിച്ചം കിഴക്കേ ചക്രവാളത്തിൽ തെളിഞ്ഞു വന്നു. സൂര്യദേവൻ വീണ്ടും എഴുന്നള്ളത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ക്ലൈറ്റി പ്രകാശപൂരിതമായ ചക്രവാളത്തിൽ ഇമ വെട്ടാതെ നോക്കി നിന്നു. പകൽ മുഴുവനും അവൾ സൂര്യഭഗവാന്റെ തേരോട്ടം കൺകുളിർക്കെ കണ്ടു. ദേവൻ പടിഞ്ഞാറേ കടലിൽ മറഞ്ഞപ്പോൾ അവൾ നെടുതായെന്ന് നിശ്വസിച്ചു. ആ കൊച്ചു ജലദേവതയുടെ ചിന്ത സുന്ദരനായ ആദിത്യദേവനെ കുറിച്ച് മാത്രമായി. ദേവൻ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അവൾ രാത്രിയിൽ തന്റെ കുളത്തിലേക്ക് മടങ്ങിയതേയില്ല. പൂർവദിങ്മുഖം സൂര്യഭഗവാന്റെ ചെങ്കതിരൊളിയിൽ പുളകം ചാർത്തുന്ന പ്രഭാതവേളകളും കാത്ത് അവൾ കുളക്കരയിലിരുന്നു. അപ്പോളോ തന്നെയൊന്ന് കണ്ടിരുന്നെങ്കിൽ അവൾ നിലമറന്ന് കൊതിച്ചു. ഞാൻ എപ്പോഴും ഇങ്ങനെ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നത് കണ്ടാൽ ദേവൻ പ്രേമമധുരമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് തന്നെ സമീപിക്കും, അവൾ പ്രതീക്ഷിച്ചു. അദ്ദേഹം തന്നെ കാണാൻ വേണ്ടി പകൽ മുഴുവൻ അവൾ കാത്തുനിന്നു. ഭഗവാൻ നേരെ മുന്നോട്ട് മാത്രം നോക്കിക്കൊണ്ട് തന്റെ കുതിരകളെ ദുർഘടമായ പാതയിലൂടെ നയിച്ചു. സ്വർണ്ണ തലമുടിയുള്ള ക്ലൈറ്റി തന്നെ പ്രേമത്തോട് നോക്കുന്നത് അദ്ദേഹം കണ്ടതേയില്ല. ഓരോ പ്രഭാതത്തിലും സൂര്യൻ പൂർവചക്രവാളത്തിൽ നിന്ന് പുറപ്പെട്ട് സ്വർഗലോകം മുഴുവൻ സഞ്ചരിച്ചു. വൈകുന്നേരം പടിഞ്ഞാറേ കടലിൽ മറയുന്നത് അവൾ നോക്കി നിൽക്കും. അവളുടെ മുഖം ദേവൻ പോകുന്നിടത്തേക്കെല്ലാം തിരിഞ്ഞുകൊണ്ടിരുന്നു.
അങ്ങനെ 9 ദിവസം ക്ലൈറ്റി സൂര്യഭഗവാനെ തന്നെ നോക്കിക്കൊണ്ടു നിന്നു. ഒരിക്കൽ പോലും അവൾ അദ്ദേഹത്തിൽ നിന്ന് തന്റെ കണ്ണ് പിൻവലിച്ചില്ല. തന്റെ ചുടുകണ്ണുനീർ തുള്ളികളല്ലാതെ മറ്റൊന്നും അവൾക്ക് ഭക്ഷണമോ പാനീയമോ ആയി ഉണ്ടായിരുന്നുമില്ല. ഒടുവിൽ 9-ാം ദിവസം അവിടെ നിന്ന് നീങ്ങിപ്പോകാൻ ആഗ്രഹിച്ചപ്പോൾ അവൾക്കതിന് സാധിക്കാതെയായി. അവളുടെ കാലുകൾ നിലത്ത് വേരുറച്ചിരുന്നു. അവളുടെ കൈയും വിരലുകളും പച്ചിലകളായി തീർന്നു. സ്വർണ്ണമുടി കൊണ്ട് അലങ്കൃതമായ അവളുടെ മുഖം ഒരു മനോഹര പുഷ്പമായി മാറിയിരുന്നു. ക്ലൈറ്റി ഒരു സൂര്യകാന്തി പുഷ്പമായി തീർന്നു. അവൾക്ക് സംസാരിക്കാനോ വിതുമ്പി കരയാനോ കഴിഞ്ഞില്ല. എന്നിട്ടും അവൾ സൂര്യന്റെ ചലനങ്ങൾക്കനുസരിച്ച് തന്റെ തല കുനിച്ചുകൊണ്ടേയിരുന്നു. അന്നു തൊട്ട് ഇന്നേ വരെ എല്ലാ സൂര്യകാന്തി പൂക്കളും അത് തന്നെ ചെയ്യുന്നു.